കൂടൊരുക്കി കാത്തിരുന്നിട്ടും കൂസലില്ലാതെ പുലി വിലസുന്നു. ഇന്ന് പുലർച്ചെ പുലിയെ നേരിൽ കണ്ട് പ്രാദേശിക മാധ്യമപ്രവർത്തകൻ ഫിറോസ്.
ഉദ്ദേശം ഒരു 4:40 കൂടി പിന്നെ ഞാൻ ഇങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റോഡിൽ പെട്ടെന്ന് എന്തോ കണ്ട് ഞാൻ നോക്കിയ സമയത്ത് റോട്ടിലൂടെ വളരെ ശാന്തമായി ഒരു പുലി ഇങ്ങനെ ഓടുകയല്ല നടക്കുകയല്ല, വളരെ കൂളായിട്ട് ഒരു പുലി നടന്നു പോകുന്ന ഒരു കാഴ്ച. ഒരു ഏകദേശം ഈ പുലിയും ഞാനും തമ്മിലൊരു 10 അടിയൊക്കെ വ്യത്യാസത്തിൽ കാണാൻ കഴിഞ്ഞു. ഒരു പിന്നെ നായേക്കാൾ വലിപ്പമുള്ള ഒരു പിന്നെ പുലിയാണ്. അത്ര വലിയ സൈസുള്ളൊരു പുലിയല്ല, ഒരു നായേക്കാൾ പിന്നെ കുറച്ച് വലിപ്പമുള്ള ഒരു പുലിയാണ്. അത് പിന്നെ വന്നത് പിന്നെ നമ്മുടെ ഈ അമ്പലപ്പടിയിൽ നിന്ന് ബീച്ചിലേക്ക് വന്നിട്ട് വരുന്ന ആ ബീച്ച് റോഡിൽ നിന്ന് അഴിമുഖം ഭാഗത്തേക്കാണ് ഈ പുലി നടന്ന് പോയത്. ഞാൻ ഉടനെ തന്നെ പിന്നെ ഫോറസ്റ്റിൻ്റെ ആളുകളെ പോയി വിളിച്ചു. അവർ വന്നു. ആ പരിസരത്തൊക്കെ ടോർച്ച് അടിച്ച് നോക്കിയെങ്കിലും പിന്നെ പുലിയെ കാണാൻ കഴിഞ്ഞില്ല. ഒരു 20-30 സെക്കൻഡൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ ഈ അട്ടിൻ്റെ മേലെ നിന്ന് ഞാൻ നോക്കുന്ന സമയത്ത് കുറച്ച് ദൂരത്തേക്ക് നടന്നു പോകുന്ന രീതിയിൽ പുലിയെ കാണാൻ കഴിഞ്ഞു.
ദിവസങ്ങളായി പുറത്തൂർ കാട്ടിലപ്പള്ളിയിലും കൂട്ടായിലെ വിവിധ പ്രദേശങ്ങളിലും ഭീതി പരത്തി വളർത്തുമൃഗങ്ങളായ ആടിനെയും പട്ടിയെയും തെരുവു നായ്ക്കളെയും അകത്താക്കി വിലസുന്ന പുലിയെ ഇന്നലെ രാത്രിയിൽ പുറത്തൂർ സ്വദേശിയും പ്രാദേശിക മാധ്യമപ്രവർത്തകനുമായ ഫിറോസ് നേരിട്ട് കണ്ടതായി പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് പുലിക്കായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ആടിനെ കൂട്ടിലാക്കി കെണിയൊരുക്കിയത്. എന്നാൽ കെണിക്കരികിൽ എത്തി നോക്കി തൊട്ടടുത്തുള്ള ചെറിയകത്ത് കബീറിന്റെ ഫാമിലെ ആടിനെ അകത്താക്കി കടന്നുകളയുകയായിരുന്നു. ആടിനെയും പട്ടിയെയും ഭക്ഷിച്ച് നാടിനെ ഭീതിയിലാക്കുന്ന ഈ പുലി നാട്ടുകാർക്ക് നേരെ തിരിഞ്ഞിട്ടില്ല എന്ന ആശ്വാസത്തിലാണ്. എന്നാൽ പുലിയുടെ സാന്നിധ്യം ഉള്ള പ്രദേശങ്ങൾ ജനവാസ കേന്ദ്രങ്ങൾ ആണെന്നും പുറത്തു നടക്കുന്ന പുലിയെ കണ്ട സമയം പുലർച്ചെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ പുറത്തിറങ്ങുന്ന സമയത്താണെന്നും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. നിലവിൽ സ്ഥാപിച്ച ഒരു കൂടിന് പുറമെ കൂടുതൽ കൂടുകൾ സ്ഥാപിച്ച് പുലിയെ എത്രയും പെട്ടെന്ന് പിടിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. The news live, Purathur.